നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഒരു ഒറ്റക്കൊമ്പൻ കാഞ്ഞിരപ്പള്ളിക്കാരൻ അച്ചായന്റെ കഥയാണിത്. കരിമ്പനാലപ്പച്ചൻ വിടവാങ്ങി. പുതുതലമുറയ്ക്ക് അദ്ദേഹം വെറുമൊരു പ്ലാന്റർ മാത്രമാകാം. എന്നാൽ നെഞ്ചുറപ്പിന്റെ ധീരതയുടെ കഥയാണ് കാഞ്ഞിരപ്പള്ളിക്കാർ ഇതേ കരിമ്പനാൽ അപ്പച്ചനെക്കുറിച്ച് പറയുന്നത്. എന്റെ കുട്ടിക്കാലം കുട്ടിക്കാനത്തിനടുത്തുള്ള മുറിഞ്ഞപുഴ എന്ന സ്ഥലത്തിനടുത്തായിരുന്നു. അവിടെ പാഞ്ചാലിമേട് എന്ന സുന്ദര സ്ഥലം. കൃഷി വകുപ്പിലുണ്ടായിരുന്ന ജോലിയൊക്കെ രാജിവെച്ച് എന്റെ അപ്പൻ പാഞ്ചാലിമേടെത്തി അവിടെ ഒരു തോട്ടം വാങ്ങി. കാപ്പിയും കുരുമുളകുമൊക്കെയായിരുന്നു അവിടെ മുഖ്യ കൃഷി. അപ്പനോടൊപ്പം ആ കുന്നുമലയുമൊക്കെ കയറിയിറങ്ങുമ്പോൾ അപ്പൻ പല കഥകളും പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ മുഖ്യമായ ചില കഥകൾ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കുട്ടിക്കാനത്തും ഇടുക്കിയിലുമൊക്കെ കടന്നു വന്ന് ഒരുപാട് മേഖലകൾ പിടിച്ചടക്കിയ വലിയ അച്ചായന്മാരുടെ കഥയായിരുന്നു. കാട്ടുമൃഗങ്ങൾ വിഹരിക്കുന്ന ഈ കുന്നിൻ ചെരുവിലൂടെ ഒരു തോക്കുമായി കടന്നു വരുന്ന അച്ചായന്മാരങ്ങനെ എന്റെയും ഹീറോ ആയി. കാഞ്ഞിരപ്പള്ളി അച്ചായന്മാരെ പിന്നീട് നമ്മൾ പല സിനിമകളിലും കണ്ടു. അന്ന് പാഞ്ചാലിമേട്ടിലേക്ക് മുറിഞ്ഞപുഴയിൽ നിന്ന് നടന്നു പോകുമ്പോൾ ചെറുവള്ളിക്കുളം എന്നൊരു സ്ഥലമുണ്ട്. ആ ചെറുവള്ളിക്കുളം എസ്റ്റേറ്റ് കരിമ്പനാൽ അപ്പച്ചന്റേതാണ് എന്ന് ചെറുപ്പത്തിൽ പലരും പറഞ്ഞു തരും. അങ്ങനെ കരിമ്പനാൽ അപ്പച്ചനെ ചിലപ്പോഴൊക്കെ വഴിയിൽ വെച്ച് ജീപ്പിൽ കാണും. എന്റെ അപ്പനോട് വലിയ കാര്യമായിരുന്നു അപ്പച്ചന്. അങ്ങനെ അപ്പച്ചന്റെ ഓർമ്മകൾ ഇപ്പോഴും എന്റെ ഉള്ളിലുണ്ട്. കരിമ്പനാൽ അപ്പച്ചന്റെ ധീരതയുടെ ഒരു കഥയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ഓർമ്മിച്ചെടുക്കുന്നത്. 1986-ലെ ഒരു സംഭവം. മുണ്ടക്കയം കഴിഞ്ഞ് 35-ാം മൈൽ തുടങ്ങി ഇടുക്കിയിലേക്ക് കുത്തനെയുള്ള റോഡ്, KK road. നല്ല ഭംഗിയുള്ള ഒരു റോഡാണെങ്കിലും അതിന്റെ വശത്തേക്കൊന്ന് നോക്കിയാൽ നമ്മുടെ നെഞ്ച് കലങ്ങും. അഗാധമായ ഗർത്തങ്ങൾ. ഞാൻ പഠിച്ചത് കുട്ടിക്കാനത്തിനടുത്തുള്ള മരീഗിരി സ്കൂളിലായിരുന്നു, 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ. അന്ന് സ്കൂളിൽ പഠിക്കുമ്പോൾ നിരന്തരം ആ KK റോഡിൽ നടന്ന അപകടങ്ങളുടെ കഥ കേൾക്കും. പലതും ഭീതിതങ്ങളായിരുന്നു. ബ്രേക്ക് നഷ്ടപ്പെടുന്ന വാഹനങ്ങളുടെ കഥയാണ് ഏറെ കേൾക്കുന്നത്. ബ്രേക്ക് നഷ്ടപ്പെട്ട് താഴെ കൊക്കയിലേക്ക് പതിക്കുന്ന ജീപ്പുകൾ, ബസ്സുകൾ ഇവയൊക്കെ നമ്മെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കും. ജീപ്പുകളോട് ഏറെ ഭ്രമമുള്ള ഒരാളായിരുന്നു കരിമ്പനാൽ അപ്പച്ചൻ. മിലിറ്ററിയിൽ നിന്ന് അക്കാലത്ത് അദ്ദേഹം ഒരു ജീപ്പ് ലേലത്തിൽ വാങ്ങി. ഈ ജീപ്പിലാണ് എപ്പോഴും അപ്പച്ചൻ ഹൈറേഞ്ച് കയറുന്നത്. 1986-ാം ആണ്ടിൽ ഒരു സംഭവം. പൊൻകുന്നം ഡിപ്പോയിലെ ഒരു KSRTC bus കുമളിയിൽ നിന്ന് എരുമേലിയിലേക്ക് ശബരിമല തീർത്ഥാടകരുമായി വരുന്നു. സീറ്റിൽ ഇരിക്കുന്നവരെ കൂടാതെ നിരവധി തീർത്ഥാടകരുണ്ട് ബസ്സിൽ. കുത്തി നിറച്ചാണ് ബസ്സിന്റെ വരവ്. തന്റെ ചെറുവള്ളിക്കുളത്തെ എസ്റ്റേറ്റിൽ നിന്ന് അപ്പച്ചൻ കാഞ്ഞിരപ്പള്ളി കരിമ്പനാൽ വീട്ടിലേക്ക് ജീപ്പിൽ വരുമ്പോഴായിരുന്നു ഈ സംഭവം. KK റോഡിൽ മരുതുമൂട് എന്ന വളവിന് മുൻപേ ബ്രേക്ക് നഷ്ടപ്പെടുന്നു ബസ്സിന്. ബസ് ഡ്രൈവറുടെ നിയന്ത്രണത്തിനും അപ്പുറത്തായി. ഒന്നു പിഴച്ചാൽ താഴെ അഗാധമായ കൊക്ക. ഗിയർ മാറ്റിയും വഴിയരികിലുള്ള കല്ലുകളിൽ ഇടിപ്പിച്ചു നിർത്താനുമൊക്കെ ഡ്രൈവർ ശ്രമിക്കുന്നു. ഒരു രക്ഷയുമില്ല. ബസ്സിന്റെ വേഗം ഒരു വിധത്തിലും കുറയ്ക്കാൻ ഡ്രൈവർക്ക് സാധിക്കുന്നില്ല. അപ്പച്ചന്റെ ജീപ്പ് ബസ്സിന് പിന്നിൽ.
ബസ്സിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടുവെന്ന് അപ്പച്ചന് മനസ്സിലായി. മുന്നിലുള്ള ബസ്സിന്റെ പോക്ക് ശരിയല്ല എന്ന് അപ്പച്ചൻ തിരിച്ചറിഞ്ഞു. കുത്തിറക്കവും വളവുകളുമുള്ള റോഡിൽ നിന്ന് ബസ് താഴേക്ക് പതിക്കാൻ സാധ്യതകളേറെയാണ്. ഇന്നത്തെ പോലെ അന്ന് KK റോഡിനത്ര വീതിയില്ല. ഒരു ബസ് കടന്നുപോകും, ഇടയ്ക്കൊക്കെ രണ്ടാമതൊന്നിന് കടന്നു പോകാം, അത്രമാത്രം. ബസ്സിനുള്ളിൽ നിന്ന് യാത്രക്കാരുടെ നിലയ്ക്കാത്ത നിലവിളി, പലരും ശരണം വിളിക്കുന്നു. തന്റെ ഡ്രൈവറെ പിൻസീറ്റിലിരുത്തിയായിരുന്നു അപ്പച്ചൻ ജീപ്പ് ഓടിച്ചിരുന്നത്. തന്റെ ഡ്രൈവിംഗ് മികവ് തെളിയിച്ചുകൊണ്ട് ബസ്സിനെ മറികടന്ന് അപ്പച്ചൻ ജീപ്പ് മുന്നിലെടുത്തു. നീണ്ട ഹോണടിച്ച് ജീപ്പ് മാറ്റാൻ KSRTC driver തന്നെ നിരന്തരം സൂചന നൽകി. വലിയ അപകടത്തിലേക്കാണ് ജീപ്പിന്റെ പോക്കെന്ന് KSRTC driver തിരിച്ചറിഞ്ഞിരുന്നു. ബ്രേക്ക് നഷ്ടപ്പെട്ട ബസ് ജീപ്പിൽ ചെന്നിടിച്ചാൽ ജീപ്പും ബസ്സും രണ്ടും കൂടി താഴെ കൊക്കയിലേക്ക് പതിക്കും. എന്നാൽ മനസാന്നിധ്യം നഷ്ടപ്പെടാതെ ഫോർ വീൽ ഡ്രൈവ് മോഡിലാക്കി ജീപ്പ് വേഗം കുറച്ച് ബസ്സിടിക്കാൻ പാകത്തിൽ സൗകര്യമൊരുക്കി. ഒടുവിൽ ബസ്സിനെ സ്വന്തം ജീപ്പിന്റെ പുറകിൽ ഇടിപ്പിച്ച് നിർത്തി ഒരു കൂട്ടം യാത്രക്കാരെ രക്ഷിക്കുകയായിരുന്നു കരിമ്പനാൽ അപ്പച്ചൻ അന്ന് ചെയ്തത്. ജീവൻ പണയം വെച്ചുള്ള ഒരു കളി. പക്ഷേ ധീരതയോടെ അദ്ദേഹം ആ സന്ദർഭത്തെ നേരിട്ടു. തിരുവനന്തപുരം CET engineering കോളേജിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിജയിച്ച അപ്പച്ചൻ ഒരു കരാട്ടെ വിദഗ്ധനുമായിരുന്നു. കരാട്ടയിലൂടെ ലഭിച്ച ധൈര്യവും യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കാൻ തുണച്ചുവെന്നാണ് അദ്ദേഹം പിന്നീട് പറഞ്ഞത്. കുറേ കാലം അദ്ദേഹം ജർമ്മനിയിൽ എഞ്ചിനീയറായി ജോലി നോക്കിയിരുന്നു. പിന്നീട് നാട്ടിൽ മടങ്ങിയെത്തി കൃഷി തുടർന്നു. TJ Karimpanal എന്നാണ് കരിമ്പനാൽ അപ്പച്ചൻ അറിയപ്പെട്ടിരുന്നത്. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കത്തീഡ്രലിൽ അദ്ദേഹത്തിന്റെ സംസ്കാര ശുശ്രൂഷ നടന്നു. താൻ ഓടിച്ചിരുന്ന ബസ്സിന്റെ മുന്നിലേക്ക് ഒരാൾ ജീപ്പ് ഓടിച്ചു കയറ്റുന്നത് കണ്ട് ഞാൻ അമ്പരന്ന് പോയി എന്നാണ് KSRTC driver പിന്നീട് വെളിപ്പെടുത്തിയത്. ദൈവമേ, അദ്ദേഹം മരണത്തിലേക്കാണല്ലോ കടന്നുപോകുന്നത് എന്ന് തന്റെ മനസ്സോർത്തു. കാഞ്ഞിരപ്പള്ളി അച്ചായന്മാരുടെ തന്റേടത്തിന്റെയും കരളുറപ്പിന്റെയും പ്രതീകമായി അങ്ങനെ കരിമ്പനാൽ അപ്പച്ചൻ. കാഞ്ഞിരപ്പള്ളി പഴയ തലമുറ ഇപ്പോഴും ധീരതയുടെ പര്യായമായി TJ കരിമ്പനാലിനെ ഓർമ്മിക്കുന്നു. ഇപ്പോഴും കുത്തിറക്കമുള്ള കുട്ടിക്കാനം വളവുകൾ വാഹനമോടിക്കുന്നവർക്ക് ഒരു പേടി സ്വപ്നം തന്നെയാണ്. കാഞ്ഞിരപ്പള്ളിയിലെ ചില കുടുംബങ്ങൾ നയിക്കുന്ന കാരണവന്മാരുടെ ധൈര്യം ഇപ്പോഴും പഴയ തലമുറ ഓർമ്മിച്ചെടുക്കാറുണ്ട്. ഒറ്റക്കൊമ്പൻ ആനകൾ വിലസിയിരുന്ന ഹൈറേഞ്ചിലെ പല പ്രദേശങ്ങളിലും അവർ കരളുറപ്പോടെ കടന്നു ചെല്ലും. വന്യമൃഗങ്ങൾക്ക് മുൻപിൽ യാതൊരുവിധ ഭയവും അവർ പ്രകടിപ്പിച്ചിരുന്നില്ല. പലപ്പോഴും ഒരു തോക്കിൻ ബലമായിരുന്നു ഈ അച്ചായന്മാരുടെ കരുത്ത്. കരിമ്പനാൽ അപ്പച്ചന്റെ മരണം ഓർമ്മിപ്പിക്കുന്ന പല കാഞ്ഞിരപ്പള്ളി കഥകളുമുണ്ട്. ഹൈറേഞ്ച് ജീവിതത്തിന്റെ മറ്റൊരു ഓർമ്മപ്പെടുത്തലാണ് ഇപ്പോൾ കരിമ്പനാൽ അപ്പച്ചനിലൂടെ കടന്നുപോകുന്നത്. കുട്ടിക്കാനവും പാഞ്ചാലിമേടുമൊക്കെ നിറഞ്ഞ എന്റെ കുട്ടിക്കാല ഓർമ്മകൾ, അതിലേക്ക് ഒരെത്തിനോട്ടം കൂടിയാണ് ഈ ഓർമ്മപ്പെടുത്തൽ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.